ഞാൻ പറഞ്ഞ രീതിയിൽ പത ചൂടി നമ്മുടെ നൂറാൻ കിഴങ്ങും നെടുവൻ കിഴങ്ങ്. ഇതാണ് നൂറാൻ കിഴങ്ങ്. നമ്മൾ ഇതിന് മുമ്പ് നൂറ വെട്ടിയെടുക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്ത് ആ വീഡിയോ കണ്ടിട്ട് വരിക. അപ്പോൾ നമ്മൾ അന്ന് ഇത് വെട്ടിയെടുത്തപ്പോഴത്തിന് കിഴങ്ങ് ഇത് കേടായിരുന്നു, അവിക്കാൻ കണക്കിനുള്ള കിഴങ്ങ് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അയക്കുന്ന ഇത് അവിക്കുന്ന വീഡിയോ സെക്കൻഡ് പാർട്ടായിട്ട് ചെയ്യുമെന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സെക്കൻഡ് പാർട്ട് വീഡിയോ ഇത് കിഴങ്ങ് അവിക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ നമ്മളിന്ന് കിഴങ്ങ് അവിച്ച് കാണിക്കും. നൂറാൻ കിഴങ്ങ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിന്ന് അവിച്ച് പുഴുങ്ങി നോക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഞാൻ നെടുവൻ കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് നെടുവൻ കിഴങ്ങാണ്. ഇതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് ഇത് കിഴങ്ങ് കാണും ഒരു വള്ളിയിൽ. ഇതിൽ നമ്മളെ നൂറയിലാണെങ്കിൽ ഒറ്റ ഒരു കിഴങ്ങ് കാണുള്ളൂ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം അതുപോലെ തന്നെ ഇതിൽ മുടി പോലെ ഇങ്ങനെ നാരുണ്ട് പുറത്ത്, ഇതിൽ അതില്ല. അപ്പോൾ ഈ നെടുവൻ കിഴങ്ങ് എടുക്കുന്ന വീഡിയോ നമ്മുടെ ഒരു പയ്യൻ ചെയ്തിട്ടുണ്ട്. ഞാൻ രാഹുൽ എന്ന് പറഞ്ഞ ചാനലിൽ നെടുവൻ കിഴങ്ങ് എടുക്കുന്ന വീഡിയോയും അത് പുഴുങ്ങുന്ന വീഡിയോ ഉണ്ട്. അപ്പോൾ അതും കൂടി അത് ആ വീഡിയോ ലിങ്ക് കൂടി ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ഇത് അവിക്കാനായിട്ട് ഇതിനെ ചെത്തിയെടുക്കണം. ചെത്തിയെടുക്കുന്ന ഘട്ടത്തിലേക്ക് നമുക്ക് പോവാം. അങ്ങനെ ഞാൻ വീഡിയോയുമായി മുന്നോട്ട് പോവുകയാണ്. ഓരോന്നോരോന്നായിട്ട് ചെത്തിയെടുക്കാം. ഇത് സംഭവം ഇത് നൂറാം കിഴങ്ങ് ഇതിപ്പം കണ്ട് പരിചയമുള്ളവർക്ക് മാത്രമേ നൂറാം കിഴങ്ങെന്ന് അറിയാൻ പറ്റുള്ളൂ. കാര്യം ഇത് ഇതുപോലെ വേറെ ഒരു ഐറ്റം കിഴങ്ങ് കാട്ടിലുണ്ട്. അത് ആ കിഴങ്ങിൻ്റെ ഒരു ഷേപ്പിലാണ് ഇപ്പോൾ ഈ കിഴങ്ങ് ഇരിക്കുന്നത്. സംഭവം ഇത് കേടാണ്. കേടായതുകൊണ്ടാണ് ഇങ്ങനെ കിഴങ്ങ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വെട്ടിയ നമ്മളിത് നൂറ വെട്ടിയ ഇതിൽ ആ കിഴങ്ങ് കണ്ടില്ലേ, കേടാണ്. അതേപോലെയുള്ള കേട് കണ്ട ഇതിലുമുണ്ട്. അങ്ങനെ കേടായി പോയതുകൊണ്ടാണ് കേടായി പോയതുകൊണ്ടാണ് ഈ സംഭവം ഇങ്ങനെ ഇരിക്കുന്നത് കിഴങ്ങ്. അല്ലെങ്കിൽ നൂറാം കിഴങ്ങ് കുറച്ചുകൂടെ കളർ വ്യത്യാസം വരും, കുറച്ചുകൂടി വെള്ള കളറിലാണ് ഇരിക്കുന്നത്. സംഭവം ഇത് കേടൊക്കെ ആയതുകൊണ്ടും എല്ലാം കൊണ്ടുമാണ് ഇങ്ങനെ ആയിപ്പോയത്. നമുക്കെന്തായാലും ഇതിനെ ചെത്തിന്ന് പുഴുങ്ങി അവിച്ച് കഴിച്ചതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അങ്ങനെ നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ചെത്തിയെടുക്കണം. ചെത്തിയെടുത്തിട്ട് നമുക്ക് പുഴുങ്ങി നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. ഈ കിഴങ്ങ് നമുക്കതുപോലെ ചെത്തിയെടുക്കണം. ഇതുപോലെ ഒരു ഇത് നൂറാം കിഴങ്ങ്, ഇതുപോലത്തെ ഒരുപാട് ഐറ്റം കിഴങ്ങ് നമ്മുടെ വനത്തിനകത്തുണ്ട്. എല്ലാവർക്കും അറിയില്ല അത് വനത്തിനകത്തുണ്ട്. സംഭവം ഇത് കറി വയ്ക്കാനൊക്കെ പൊളിയാണ്. കറി വയ്ക്കാനൊക്കെ സൂപ്പർ കിഴങ്ങാണ്. നമ്മൾ സാധാരണ കിഴങ്ങുള്ളിയൊക്കെ കറി വയ്ക്കുന്ന കണക്കിന് ഇതും കറി വയ്ക്കാൻ പറ്റുന്നൊരു കിഴങ്ങാണ്.
നല്ല ചൊറിച്ചിലുണ്ടാവും. ഇത് വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമ്മൾ കൈവീട്ട് ഇത് നമ്മൾ ഇത് ഇതിൽ നമ്മുടെ കയ്യിലൊക്കെ കൂടിക്കഴിഞ്ഞാൽ കൈവണ സമയത്ത് ചെറിയ ചൊറിച്ചിലുണ്ടാവും. കേട് പിടിച്ചാണ് ഈ കിഴങ്ങിൻ്റെ ഷേപ്പൊക്കെ മാറിപ്പോയത്. ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് തന്നെ, എന്നാലും ചെറിയൊരു വ്യത്യാസം കൂടി ഇത് കുറച്ചുകൂടി കളർ കാണുമായിരുന്നു സംഭവം. ഇത് കേടായതുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയി. നമ്മൾ ഇന്നാൾ വെട്ടിയ കിഴങ്ങിൻ്റെ അതേ സംഭവം തന്നെ. പക്ഷേ അതിനെക്കാട്ടി നമ്മൾ കുറച്ചുകൂടി കിഴങ്ങ് കിട്ടിയിട്ടുണ്ട് ഇതിൽ നിന്ന് ഇപ്രാവശ്യം എടുത്തപ്പോഴത്തേന്. അപ്പം അന്ന് അത് എടുക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തുകൊണ്ടാണ് ഇതെടുത്തത് കാണിക്കാതിരുന്നത്. നൂറാം കിഴങ്ങ് ചെത്തി തീർന്നിട്ടുണ്ട്. നൂറാം കിഴങ്ങ് ചെത്തി തീർത്തതിന് ശേഷം ഞാൻ നെടുവൻ കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നൂറാം കിഴങ്ങ് ചെത്തി തീർത്ത് വെച്ചിട്ട് നെടുവൻ കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നെടുവൻ കിഴങ്ങ് നമ്മൾ സംഭവം ഇത്രയും കിഴങ്ങ് ഇത്ര അല്ല, കിഴങ്ങ് കുറേ കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കിഴങ്ങ് ഞാൻ നേരത്തെ ചെത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി നമ്മൾ ഇത് ഇത്രയും കൂടെ ചെത്തി എടു ചെത്തിയെടുക്കണം. ഇത്രയും കൂടെ ചെത്തി എടുത്തിട്ട് നമുക്കിതിനെ പുഴുങ്ങണം, അടുപ്പത്ത് വയ്ക്കണം. അതിന് അടുപ്പ് എല്ലാം നമ്മൾ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ല സൂപ്പർ നല്ല നെടുവനാണിത്. ഇത് കടല നമ്മൾ ഒരുമാതിരി എന്താ പറയുക, ഈ നല്ല നാര് പിടിച്ച നെടുവനുണ്ട്. നാര് ഉള്ളത് അയക്കാണ്, അത് അയ്യം അത്ര കൊള്ളൂല. ഇത് അത്ര വലിയ നാരൊന്നുമില്ലാത്ത നെടുവനാണ്. ഇത് നല്ല നെടുവനാണ്. അങ്ങനെ കട്ട് ചെയ്തിട്ട് അങ്ങനെ ഞാൻ നമ്മുടെ നൂറാം കിഴങ്ങും നെടുവൻ കിഴങ്ങും രണ്ട് നെടുവൻ കിഴങ്ങുണ്ടായിരുന്നു. രണ്ട് നെടുവൻ കിഴങ്ങും ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി കുറേ ചെത്തി ഈ കൊണ്ടുവച്ചത് എവിടെ അവിടെ ആ ചെത്തി കൊണ്ടുവച്ചത് അവിടെ ഒരു പാത്രത്തിലിരിപ്പുണ്ട്. അപ്പോൾ അതും കൂടി എടുത്തിട്ട് ഒരുമിച്ചിട്ട് എല്ലാം കഴുകി ഇതിനരിഞ്ഞ് അറുത്ത് മുറിച്ചിട്ട് നമുക്ക് പുഴുങ്ങി വേവിച്ചെടുക്കാം വേവിച്ചെടുക്കണം. അങ്ങനെ നമുക്കിതിനെ വെള്ളമൊഴിച്ച് കഴുകാം. വെള്ളമൊഴിച്ച് കഴുകിയെടുക്കണം. വെള്ളമൊഴിച്ചതിനെ കഴുകിയെടുക്കാം. എൻ്റെ കേടാണ്, കേട് കേടെല്ലാം നമ്മൾ ചെത്തിയപ്പം നന്നായിട്ട് പോയില്ല സംഗതി. ഇതാണ് ഞാൻ ഞാൻ നേരത്തെ കഴുകി ചെത്തി കഴുകി വെച്ചത്. ഇത്രയും ചെത്തി കഴുകി വെച്ചിട്ടുണ്ട്. ഇതിൽ നെടുവൻ കിഴങ്ങുണ്ട്, നൂറാം കിഴങ്ങുണ്ട്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇതും കൂടി കഴുകിയിടാം. ഈ നമ്മളിപ്പോൾ ചെത്തിയെടുത്തതും കൂടെ കഴുകിയിട്ടെല്ലാം സെറ്റ് ചെയ്തെടുക്കാം. ഇത്രയും വെള്ളമില്ല, അത് മണ്ണ് നന്നായിട്ട് പോയില്ല.
നന്നായിട്ട് മണ്ണെല്ലാം പോണം. വലിയ കിഴങ്ങിന് ഞാൻ ഫുള്ളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഇത്രയും കിഴങ്ങുകളുണ്ട്, ഇതും കൂടി അരിഞ്ഞിടണം. അരിഞ്ഞിട്ടിട്ട് വേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പിറകെ കഴിച്ചാൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയിട്ടും വേവിക്കാം. ഇങ്ങനെയിട്ട് പുഴുങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അരിഞ്ഞെടുക്കണം കഴിക്കാനായിട്ട്. അതുകൊണ്ട് നമ്മൾ അരിഞ്ഞിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അത് നമുക്ക് അരിഞ്ഞു കൂട്ടാം. കിഴങ്ങ് അധികം ബലമൊന്നുമില്ല. നെടുവൻ കിഴങ്ങ് ശകലം ബലമുണ്ട്, കുറച്ച് ഹാർഡാണ്. പക്ഷേ മറ്റേ നമ്മുടെ നൂറാൻ കിഴങ്ങ് അത്ര കുഴപ്പമൊന്നുമില്ല. കത്തി കൊണ്ട് വച്ചാൽ മതി, നല്ല കിരികിരാന്ന് പറഞ്ഞു പോകും. കണ്ടോ, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അരിഞ്ഞ് ഇടാം, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. ഇതൊന്നും അരിയണ്ട, നമുക്ക് വേകുമ്പത്തിന് കടിച്ച് മുറിച്ച് കഴിക്കേണ്ട അവസ്ഥയിൽ തന്നെ ഇത് കിടക്കുന്നത്. നീളമൊക്കെ കൂടിയതിനെയൊക്കെ നമ്മൾ കുറച്ചൊക്കെ അരിഞ്ഞിടും. പടപ്പ് കിടക്കുന്നുണ്ട്. വെള്ളം ഇതാക്കിയല്ല, ഫുള്ളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് അടുപ്പത്ത് വയ്ക്കേണ്ട പരിപാടി തന്നെയാണ് ഇനി ആ ഉള്ളത്. ഇനി അടുപ്പത്തിൽ വെച്ചിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. പുഴുങ്ങി വേവുമ്പോഴത്തേന് നമുക്ക് ഇറക്കി കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല ടേസ്റ്റാണ് സംഭവം, നമുക്ക് ഇറക്കി കഴിച്ചു നോക്കാം. അങ്ങനെ നമ്മുടെ നൂറാൻ കിഴങ്ങെല്ലാം കഴുകി അരിഞ്ഞെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഉപ്പ് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുപ്പ് നേരത്തെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പ് തീ കത്തിച്ചിട്ട് നമുക്കിത് വേവിച്ച് അടുപ്പത്ത് വെച്ച് പുഴുങ്ങിയെടുക്കാം, വേവിച്ചെടുക്കാം. അടുപ്പിൽ തീ കത്തിച്ചിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കുക, മതിയാവും, ഇത്രയും വെള്ളം മതിയാവും. അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും വെള്ളം ഒഴിച്ച് തിളയ്ക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി തിളച്ച് വരുന്ന സമയത്ത് വെള്ളം ചെറുതായിട്ട് കൊതുകൊതാ കൊതിച്ച് വരുന്നൊരു പരുവുണ്ടല്ലോ, ആ കണക്കിന് തിളച്ച് വരുമ്പോഴത്തേന് നമ്മൾ ഉപ്പിട്ട് കൊടുക്കും. ഉപ്പിട്ട് നിർത്തി വേവിച്ച് പുഴുങ്ങി നമ്മൾ ഞാൻ കഴിച്ച് നോക്കും.
ഞാൻ പറഞ്ഞ രീതിയിൽ പത ചൂടി വെള്ളം പത ചൂടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പടിച്ചു കൊടുക്കണം. നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അത്തരം ഉപ്പങ്ങ് തള്ളി കൊടുത്ത്
എന്തുകൊണ്ടും തരും.
ഇനി നമുക്ക് വേവും നേരെ വേവും നേരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ നൂറാൻ കിഴങ്ങ് അടുപ്പിൽ വെച്ചത് ഏകദേശം ഏകദേശം വെന്ത് ഇതായിട്ടുണ്ട്. കുറച്ച് നമ്മൾ വെച്ച വെള്ളം കുറഞ്ഞു പോയായിരുന്നു. അപ്പം വേവാനായിട്ട് കുറേ കൂടെ വെള്ളം ഞാൻ ഒഴിച്ച് വെച്ച് അങ്ങനെ വെള്ളം ഒഴിച്ച് ശകലം ഇത് അടുപ്പിൻ്റെ മുകളിൽ വന്നിട്ട് കാറുകയും ചെയ്തെന്ന് തോന്നുന്നു. അതാണ് അടുപ്പ് ഇതിൻ്റെ നമ്മുടെ വെച്ച പാത്രത്തിൻ്റെ സൈഡിൽ കരിയൊക്കെ പിടിച്ചിരിപ്പുണ്ട്. തിളച്ച് വെള്ളം വറ്റിയിട്ടുണ്ട്. കിഴങ്ങ് ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്കിനി കിഴങ്ങിറക്കി ഇതൊന്ന് രുചിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ നൂറാൻ കിഴങ്ങ് ഏകദേശം വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിപ്പം നമ്മുടെ കിഴങ്ങ് ഇറക്കിയിട്ട് വെന്ത കിഴങ്ങ് ഇറക്കി കഴിച്ച് നോക്കുന്നത് മാത്രമേ ഇനിയിപ്പോൾ ഉള്ളൂ. ഇപ്പോൾ ഉടനെ നമുക്ക് ഇറക്കിയിട്ട് ഇറക്കി വെന്തിട്ടുണ്ട്. രണ്ടാം പ്രാവശ്യം വെള്ളം ഒഴിച്ച് വെച്ചിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം വെന്ത് ഇനിയിപ്പോൾ എടുത്ത് കഴിച്ച് നോക്കിയിട്ട് ഞാൻ ഇവിടെ വെച്ച് ഈ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ അടുത്ത് ഇതുപോലെയുള്ള Cookingvideo ആണ് അടുത്ത് ചെയ്യുന്നത്. അടുത്ത് നമുക്കൊരു സൂപ്പ് ഒരു സൂപ്പ് ഉണ്ടാക്കേണ്ട ഒരു പ്ലാനാണ് എനിക്കുള്ളത്. അപ്പം സൂപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത് വീണ്ടും വരുന്നുണ്ട്. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താണ് പറയാനുള്ളത്, പിന്നെ ആ രണ്ട് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പം ആ ലിങ്കും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഇതിൻ്റെ നമ്മളിപ്പോൾ നൂറാൻ കിഴങ്ങ് പുഴുങ്ങുന്ന വീഡിയോ ആണ് ഇപ്പം നമ്മൾ ചെയ്തിട്ടുള്ളത്, നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പം ഇനിയിപ്പോൾ അടു പിന്നെ നൂറാൻ കിഴങ്ങ് വെട്ടിയെടുത്ത കിഴങ്ങ് വെട്ടിയെടുക്കുന്ന ഒരു വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു ചാനലിൽ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നൂറാൻ കിഴങ്ങിൻ്റെ കൂട്ടത്തിൽ നമ്മളിപ്പം നെടുവൻ കിഴങ്ങും കൂടി പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം നൂറാൻ ഈ നെടുവൻ കിഴങ്ങ് പുഴുങ്ങുന്ന വീഡിയോ ഇത് നമ്മുടെ ഞാൻ രാഹുൽ എന്ന ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നെടുവൻ കിഴങ്ങ് എടുക്കുന്ന വീഡിയോയും ഇത് പുഴുങ്ങുന്ന വീഡിയോയും ഞാൻ രാഹുൽ എന്ന ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ചാനലിൻ്റെ ആ വീഡിയോ ലിങ്കും കൂടി ഞാൻ താഴെ ഇത് കൊടുക്കും. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടു നോക്കുക താല്പര്യമുള്ളവർ. ഓക്കെ, അപ്പോൾ അടുത്ത് നമ്മൾ സൂപ്പ് അടിക്കുന്ന സൂപ്പ് വയ്ക്കുന്ന വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം എല്ലാവരോടും എന്താ പറയുക, ഒരുപാട് thanks ഉണ്ട്. അപ്പം നമ്മൾ നൂറേ നെടുവനും കൂടി പുഴുങ്ങിയത് നമ്മൾ ഇതെല്ലാം വെന്തെല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളമുണ്ട്, അവനെ നമുക്ക് വടിച്ച് ഒഴിച്ച് കളയണം. അത് നമ്മൾ ഇവിടെ ആയിട്ട് തന്നെ അങ്ങ് ഇങ്ങോട്ട് എന്നിട്ട് വടിച്ചങ്ങ് കളയാണ്. വെള്ളം നമ്മൾ ഞാൻ വെള്ളത്തിനങ്ങ് ഒഴിച്ച് കളയുകയാണ് സുഹൃത്തുക്കളെ. കിട്ടാനല്ല.
ഉം.
അടിച്ചെടുത്തിട്ട് യെസ് ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അടപ്പ് ശകലം തുറന്ന് വെച്ചിട്ടുണ്ട്. ആവിയതാ പോകുന്നുണ്ട് സുഹൃത്തുക്കളെ, ആവിയതാ പോകുന്നുണ്ട് സുഹൃത്തുക്കളെ. ഇതാ വെന്ത നൊടുവായി ഇതാ നമ്മൾ വേവിച്ചെടുത്ത നൊടുവായി എടുത്ത് വെച്ചിട്ടുണ്ട്, പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വെന്ത നൂറാം കിഴങ്ങിൻ്റെയും പീസുകൾ ഇതാ ഞാൻ പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതെടുത്ത് വെച്ചിട്ട് നല്ല ചൂടാണ്, ചൂട് കണക്കിട്ടിട്ട് ഞാൻ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി എന്തൊരാവും എന്തായാലും ഒന്നും ആവൂല. യെസ്, നൊടുവനും നൊടുവനും നൂറയെല്ലാം വെന്തെല്ലാം സെറ്റായിരിക്കുകയാണ്. ഇതാ നൊടുവനും നമ്മുടെ നൊടുവനും നൂറയെല്ലാം വെന്ത് സെറ്റായി കിട്ടി. അപ്പം ഞാൻ തിന്നു നോക്കിയാണ്. അപ്പുണ്ട് ഇവിടെ, അപ്പുവിന് ഉത്തിപ്പുരം കൊടുക്കാം. എന്നാ അമ്പോൾ ചൂട്, അപ്പം അപ്പോൾ തണുത്തിട്ടല്ലേ അത് ഞാൻ തിന്ന് കാണിക്കാം. നിങ്ങളെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടാ. അപ്പം അടുത്ത നമ്മൾ സൂപ്പ് അടിക്കുന്ന വീഡിയോ ആണ്. സൂപ്പ് വയ്ക്കുന്ന വീഡിയോയിൽ കണ്ടുമുട്ടാം.